ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ചിങ്ങപ്പുലരിയുടെ വസന്തത്തിൽ ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം നിർമ്മിച്ചാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധേയരായി മാറിയത്. മല്ലപ്പള്ളി CMS higher secondary സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സംയുക്തമായ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് നിർവഹിച്ചു. മല്ലപ്പള്ളി CMS higher secondary സ്കൂളിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെയും സ്കൂളിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ലബ്ബുകൾക്കുമാണ് പച്ചക്കറി കൃഷിയുടെ പരിചരണത്തിന്റെ ചുമതല. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സഹകരണത്തോടെ നടത്തുന്ന ജൈവ പച്ചക്കറി തോട്ടത്തിൽ പയർ, വെണ്ട, വഴുതന, തക്കാളി, ചീര, പീച്ചിൽ തുടങ്ങി വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകളാണ് നട്ടുപരിപാലിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് നിർവഹിച്ചു. School local manager reverend Shaji M Johnson അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബാബു മാത്യു ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതു ജി നായർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബൈജു ബി കെ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.